പൊയിലൂർ ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്ര മഹോത്സവം ഇന്നലെ പാലേൻ്റെ വീട് കലശത്തോടുകൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് കാലത്ത് പത്ത് മണിക്ക് ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ എൻ രാഘവൻ കൊടിയേറ്റം നടത്തിക്കൊണ്ട് ശ്രീമുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിലെ ഉത്സവം അതിൻ്റെ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഇന്ന് ഗണപതി ഹോമവും അതേപോലെ തന്നെ വൈകുന്നേരം രണ്ട് പ്രധാന സുപ്രധാനമായ നിർമ്മിതികളുടെ ഉദ്ഘാടനം വൈകുന്നേരം എട്ട് മണിക്ക് നടക്കുകയാണ്. ആശാരിൻ്റെ അവിടെ കുടുംബാംഗങ്ങൾ തങ്ങളുടെ വന്ധ്യ പിതാവിൻ്റെയും മാതാവിൻ്റെയും കുഞ്ഞിരാമൻ കല്യാണി എന്നവരുടെയും അതേപോലെ തന്നെ തൻ്റെ തങ്ങളുടെ സഹോദരനായ ഗോവിന്ദൻ്റെയും പേരിൽ പണികഴിപ്പിച്ച അന്നദാന മണ്ഡപം, ആ അന്നദാന ഹാളിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം പ്രശസ്ത സിനിമാ താരങ്ങളായ സൂരജ് സണ്ണും അതേപോലെ തന്നെ ദേവനന്ദയും നിർവഹിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തായി പണികഴിപ്പിച്ച കല്യാണ മണ്ഡപം അത് പണികഴിപ്പിച്ചത് മടവൻപറമ്പത്ത് രാജീവൻ എന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനായ മടവൻപറമ്പത്ത് കുഞ്ഞിരാമൻ കുഞ്ഞു കുമാരൻ എന്നയാളുടെ ഓർമ്മയ്ക്ക് വേണ്ടി മകൻ പണികഴിപ്പിച്ച ആ കല്യാണ മണ്ഡപത്തിൻ്റെ ഉദ്ഘാടന കർമ്മം ക്ഷേത്രത്തിൻ്റെ മുന്നിലായി സ്ഥിതി ചെയ്യുന്ന കല്യാണ മണ്ഡപത്തിൻ്റെ ഉദ്ഘാടന കർമ്മം ശ്രീ വത്സൻ തില്ലങ്കേരിയാണ് നിർവഹിക്കുന്നത്. അതും രാത്രി എട്ട് മണിക്കാണ്. അതിനുശേഷം ഇവിടെ സാംസ്കാരിക സമ്മേളനമുണ്ട്. സാംസ്കാരിക സമ്മേളനത്തിൽ ക്ഷേത്ര ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ സ്വാഗതവും അധ്യക്ഷവും അധ്യക്ഷകർമ്മവും നിർവഹിച്ചതിന് ശേഷം പരിപാടി വത്സൻ തില്ലങ്കേരിയാണ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്. ആ സാംസ്കാരിക സമ്മേളനത്തിൽ സിനിമാ താരങ്ങളായ ദേവനന്ദയും അതേപോലെ തന്നെ സൂരജ് സണ്ണും ആ സാംസ്കാരിക സമ്മേളനത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതാണ്. ഇന്നത്തെ പരിപാടി അവസാനമായിട്ട് നാട്ടരങ്ങ് എന്ന് പറയുന്ന കലാപരിപാടി ഉണ്ടാവും. ആ നാട്ടരങ്ങ് കലാപരിപാടി ഈ സാംസ്കാരിക സമ്മേളനത്തിന് ശേഷമാണ് നടക്കുന്നത്.
വിളിച്ചാൽ വിളിപ്പുറത്തണയും നാഥന് വിളക്കും മാല വഴിപാട്. വിളിച്ചാൽ വിളിപ്പുറത്തണയും നാഥന് വിളക്കും മാല വഴിപാട്. നമിച്ചാൽ നന്മകൾ വിതയ്ക്കും ദേവന് മുതിർക്കാം നേദ്യമായ അരിങ്ങാട്.
നമിച്ചാൽ നന്മകൾ വിതയ്ക്കും ദേവന് മുതിർക്കാം നേ.
നാളെ മഹാശിവരാത്രിയായ ദിവസം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം ആഘോഷിക്കുന്നതിനാൽ പൊയിലൂർ ശ്രീമുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിൽ ദീപാരാധനയും പയങ്കുറ്റിയും ചടങ്ങുകൾ മാത്രമേ ഉള്ളൂ. മറ്റന്നാൾ ഇരുപത്തഞ്ചാം തീയതി, കുംഭം ഇരുപത്തഞ്ചാം തീയതി മാർച്ച് പതിനൊന്നാം തീയതി പത്താം തീയതി ഒമ്പതാം തീയതി ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിലെ കയകം തുറക്കൽ എന്ന് പറയുന്ന ചടങ്ങ് നടക്കുകയും അതിനുശേഷം മുത്തപ്പൻ വെള്ളാട്ടവും വൈകുന്നേരം പയങ്കുറ്റിയും മുത്തപ്പൻ വെള്ളാട്ടവും നടക്കും. അതിനുശേഷം കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവ ദിവസങ്ങളായ പത്താം തീയതി ക്ഷേത്രത്തിലേക്ക് നൂറുകണക്കിന് കലശങ്ങൾ, പൂക്കലശങ്ങൾ, ക്ഷേത്രത്തിലെ ഭഗവതിക്ക് നേർച്ചയായി നൽകുന്ന പൂക്കലശങ്ങൾ, അതേപോലെ തന്നെ മുത്തപ്പന് നേർച്ചയായി നൽകുന്ന മുതക്കലശവും ബൈക്കലശവും, നൂറുകണക്കിന് കലശങ്ങൾ ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ അകമ്പടിയോടുകൂടി ചെണ്ട മേളങ്ങളുടെ അകമ്പടിയോടുകൂടി പൊയിലൂർ ഭാഗത്തു നിന്നും വടക്കേ പൊയിലൂർ ഭാഗത്തു നിന്നും ക്ഷേത്രത്തിലേക്ക് രാത്രി പത്ത് മണിയാകുമ്പോഴേക്കും എത്തിച്ചേരും. ആ ക്ഷേത്രത്തിലെത്തിച്ചേരുന്ന കലശങ്ങൾ പതിനൊന്ന് മണിക്ക് ക്ഷേത്ര പറമ്പിലേക്ക്, ക്ഷേത്ര തിരുമുറ്റത്തേക്ക് പ്രവേശിക്കുകയും ക്ഷേത്രം വലം വെച്ച് ക്ഷേത്ര സന്നിധിയുടെ മുമ്പിലായിട്ടുള്ള പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് കലശങ്ങൾ വെക്കുകയും ചെയ്യുന്നതാണ്. പിറ്റേ ദിവസം, തൊട്ടടുത്ത ദിവസം അതിരാവിലെ പോതിത്തറയും അതേപോലെ തന്നെ മറ്റ് മുത്തപ്പൻ്റെയും ചെറിയ മുത്തപ്പൻ്റെയും വലിയ മുത്തപ്പൻ്റെയും തിരുവപ്പനെയും വെള്ളാട്ടവും രണ്ട് തെയ്യങ്ങളുണ്ടാകും. അത് അതിനുശേഷമാണ് പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ ഏറ്റവും സുപ്രധാനമായ ചടങ്ങ് നടക്കുന്നത്. പുത്തലത്ത് ശ്രീ പുത്തലത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഭഗവതിയെ എഴുന്നള്ളിക്കാൻ വേണ്ടി നൂറുകണക്കിന് കലശങ്ങളും അതേപോലെ തന്നെ ആയിരക്കണക്കിന് ഭക്തജനങ്ങളും ഉത്തരത്തേക്ക് പോവുകയും ചെണ്ട മേളങ്ങളുടെയും വാദ്യങ്ങളുടെയും അകമ്പടിയോടെ ഭഗവതിയെ വർഷത്തിൽ ഒരു നാൾ മാത്രം ശ്രീമുത്തപ്പ സന്നിധിയിലെത്തിച്ചേരുന്ന ഭഗവതിയെ ആനയിച്ചുകൊണ്ട്, പൂവിട്ട് ആനയിച്ചുകൊണ്ട് ശ്രീമുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ഭഗവതി ക്ഷേത്രം വലം വെച്ച് കലശക്കാർക്ക് അനുഗ്രഹം നൽകി ക്ഷേത്ര കലശ കലശങ്ങൾക്ക് അനുഗ്രഹം നൽകിക്കൊണ്ട് ആ ചടങ്ങ് അവിടെ അവസാനിക്കും. പിന്നീട് തമ്പുരാട്ടി തെയ്യവും അതേപോലെ തന്നെ മുത്തപ്പൻ്റെ വെള്ളാട്ട വെള്ളാട്ടവും തിരുവപ്പനയും എല്ലാം ക്ഷേത്രമുറ്റത്ത് അരങ്ങേറും. ഇതാ രാത്രി ഏഴ് മണിയോടുകൂടി ക്ഷേത്രോത്സവത്തിന് പതിനൊന്നാം തീയതി സമാപനം കുറിക്കും.
ഭക്തപ്രിയ ഉണരൂ ഉണരൂ എൻ മുത്തപ്പ ദൈവമേ ഉണരൂ ഉണരൂ. ഭക്തപ്രിയ കരുണാമയ ഉണരൂ ഉണരൂ എൻ മുത്തപ്പ ദൈവമേ ഉണരൂ ഉണരൂ. ഭക്തപ്രിയ.
ഉത്സവത്തിൻ്റെ കാര്യം സുരേന്ദ്രൻ മാഷ് പറഞ്ഞിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന തെയ്യങ്ങളുടെ കൂട്ടത്തിൽ തമ്പുരാട്ടിത്തറയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവം നടക്കുന്നത്. നാട്ടിൻ്റെ നാനാഭാഗത്തുനിന്നും ആയിരക്കണക്കിനുള്ള കലശങ്ങൾ, വ്രതാനുഷ്ഠാനികളായ ആളുകൾ കലശവും അതുപോലെ ഇളനീരുമായി, പൂക്കുല കലശമാണ് ഉണ്ടാവുക, ക്ഷേത്രത്തിലേക്ക് വരികയും ഭഗവതിയെ സ്വീകരിക്കാനും അതുപോലെ തന്നെ പുത്തലത്തുന്ന ആ ക്ഷേത്രത്തിൽ നിന്ന് മാനയിച്ച് മടപ്പുര ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന സമയത്ത് മുത്തപ്പനും മറ്റു ദേവന്മാരും ഭഗവതിയെ സ്വീകരിക്കുകയും അതൊരു നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകുന്ന ഒരു ഉത്സവത്തിൻ്റെ ഭാഗമാണ്. നാട്ടിൻ്റെ നാനാഭാഗത്തുള്ള ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ്. അവസാന ദിവസമായ ഇരുപത്തി മലയാള മാസത്തിലാണ് ഏറ്റവും പ്രാധാന്യം. ഈ കുംഭമാസം ഇരുപത്തിയേഴാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്കും അതുപോലെ തന്നെ പന്ത്രണ്ട് മണിക്കും ഉള്ളിലാണ് ഈ പ്രധാനപ്പെട്ട കർമ്മം നടക്കുന്നത്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് ആളുകൾക്കുള്ള ഭക്ഷണങ്ങൾ ഈ ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഈ ക്ഷേത്രത്തിന്റെ കമ്മിറ്റിയും ആളുകളും നാട്ടുകാരും കൂടി നൽകുന്നുണ്ട്. ആ ക്ഷേത്രത്തിലെ പതിനായിരക്കണക്കിന് ആളുകൾക്കുള്ള ഭക്ഷണങ്ങൾ ഇവിടെ ഏർപ്പാട് ചെയ്യാൻ എല്ലാ സംഗതികളും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം ഇവിടെ പൂർണ്ണമായും ഭക്ഷണശാല കൊടു ഭക്ഷണശാലയിൽ ഭക്ഷണം കൊടുക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഈ വർഷത്തെ കാര്യം, ഈ വടക്കേപ്പൂരിലുള്ള ഭക്തരായ ആശാരിന്റെ അവിടെയുള്ള കുടുംബങ്ങൾ ഇവിടെ ആയിരത്തോളം ആളുകൾക്ക് ഒരേ സമയത്തിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യത്തോടു കൂടിയിട്ട് ഓഡിറ്റോറിയം നിർമ്മിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതുവരെ ഉണ്ടാകാത്തൊരു സംഭവമാണ് ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത്. വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരാക്കാനും ആകാനും അതുപോലെ അതിനുള്ള എല്ലാ സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു കല്യാണ മണ്ഡപം ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഗ്രാമപ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവത്തിന്റെ ഭാഗമായി നടക്കുന്നത്.
വിളിച്ചാൽ വിളിപ്പുറത്തണയും നാഥന് വിളക്കും മാല വഴിപാട്. വിളിച്ചാൽ വിളിപ്പുറത്തണയും നാഥന് വിളക്കും മാല വഴിപാട്. നമിച്ചാൽ നന്മകൾ വിതയ്ക്കും ദേവന് മുതിർക്കാം നേദ്യമായ അരിങ്ങാട്. നമിച്ചാൽ നന്മകൾ വിതയ്ക്കും ദേവന് മുതിർക്കാം നേദ്യമായ അരിങ്ങാട്. വിളിച്ചാൽ വിളിപ്പുറത്തണയും നാഥന് വിളക്കും മാല വഴിപാട്. വെളിച്ചം കണിക്കൊന്ന തൂക്കും തിരുമുറ്റത്ത് കളിക്ക് പാട്ടിൻ്റെ താരാട്ട്. വെളിച്ചം കണിക്കൊന്ന തൂക്കും തിരുമുറ്റത്ത് കളിക്ക് പാട്ടിൻ്റെ താരാട്ട്. തെളിനീർമണിമുത്ത് ചിതറും തരംഗിണി തിമിർപ്പിൽ മുത്തപ്പന് നീരാട്ട്. തെളിനീർമണിമുത്ത് ചിതറും തരംഗിണി തിമിർപ്പിൽ മുത്തപ്പന് നീരാട്ട്. തിമിർപ്പിൽ മുത്തപ്പന് നീരാട്ട്.